കന്യാകുമാരിയിലെ തിരുവള്ളുവർ പ്രതിമയെയും വിവേകാനന്ദ സ്മാരകത്തെയും ബന്ധിപ്പിക്കുന്ന പുതിയ ഗ്ലാസ് പാലം തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്തു. സവിശേഷമായ ഒരു ദൃശ്യാനുഭവം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പാലത്തിൽ സുതാര്യമായ ഗ്ലാസ് ഉപരിതലവുമുണ്ട്. അത് സന്ദർശകർക്ക് താഴെയുള്ള കടലിന്റെ അതിശക്തമായ കാഴ്ചകളെ ആസ്വദിക്കാനും സാധിക്കുന്നു. സ്റ്റാലിൻ തന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് വീഡിയോ പങ്കുവച്ചത്. വാസ്തുവിദ്യ വിസ്മയത്തിന്റെ പക്ഷികളുടെ കാഴ്ച നൽകുന്നുണ്ട്. സങ്കീർണമായ ഈ അനുഭവം എല്ലാവർക്കും നൽകാൻ സാധിച്ചതിൽ അഭിമാനം കൊള്ളുന്നു. അന്തരിച്ച മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ തിരുവള്ളുവർ പ്രതിമ അനാച്ഛാദനത്തിന്റെ വെള്ളി ജൂബിലിയോടനുബന്ധിച്ച് ഡിസംബർ മുപ്പതിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കന്യാകുമാരിയിലെ മുപ്പത്തിയേഴ് കോടിയുടെ പദ്ധതി സർക്കാർ ഏറ്റെടുത്തത്. എഴുപത്തിയേഴ് മീറ്റർ, അതായത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് അടി നീളവും പത്ത് മീറ്റർ വീതിയുമുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ഈ മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ട് ലാൻഡ്മാർക്കുകളിലൊന്നായ വിവേകാനന്ദ പാറയും നൂറ്റി മുപ്പത്തടി ഉയരമുള്ള തിരുവള്ളുവർ പ്രതിമയും ബന്ധിപ്പിക്കുന്നുണ്ട്. കടലിലെയും ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങളെയും തടസ്സമില്ലാതെ കാഴ്ചകൾ നൽകിക്കൊണ്ട് ഇത് സന്ദർശകർക്ക് അതിമനോഹരമായ അനുഭവം നൽകുന്നുമുണ്ട്. പ്രദേശത്തിന്റെ ദൃശ്യാകർഷണം മെച്ചപ്പെടുത്തുന്നതിന് പുറമെ ഈ രണ്ട് സ്മാരകങ്ങൾക്കിടയിൽ കൂടുതൽ ആക്സസ് ചെയ്യാൻ എന്ന മനോഹാരിതയും ഈ പാതയ്ക്ക് നൽകുന്നുണ്ട്. നേരത്തെ കന്യാകുമാരി ബോട്ട് ജെട്ടിയിൽ നിന്നും വിവേകാനന്ദ സ്മാരകത്തിലെയും തുടർന്ന് തിരുവള്ളുവർ പ്രതിമയിലേക്കും യാത്ര ചെയ്യാൻ വിനോദസഞ്ചാരികൾക്ക് ഫെറി സർവീസിനെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനത്തോടുകൂടി സന്ദർശകർക്ക് ഇപ്പോൾ രണ്ട് സ്മാരകങ്ങൾക്കിടയിൽ വിശ്രമിക്കാൻ കഴിയും. യാത്രാ സമയം കുറയ്ക്കുകയും കൂടുതൽ സുഖപ്രദമായ ബദൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. സന്ദർശകർ പാലം കടക്കുമ്പോൾ കടലിന്റെ വിസ്മയകരമായ കാഴ്ചകൾ ഈ യാത്രയെ അവിസ്മരണീയമായ അനുഭവമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഒരു ബ്രോസ്റ്റിം കമാനം പോലെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് കാഴ്ചയിൽ ആകർഷകമായതുപോലെ തന്നെയാണ് മോടിയുള്ളത്. ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച രീതിയിൽ സമുദ്ര പരിസ്ഥിതി സഹായിക്കുന്നതിൽ ഇത് നിർമ്മിച്ചിരിക്കുകയാണ്. ഉപ്പുവെള്ളമടക്കമുള്ള കടൽവായുവിന്റെ നാശകരമായ ഫലങ്ങളെയും ഉയർന്ന ഈർപ്പവുമെല്ലാം ഇടയ്ക്കിടെ സമ്പർക്കം പുലർത്തുന്നതിനാൽ നാശനഷ്ടങ്ങളെ പ്രതിരോധിക്കാൻ ഇതിന് സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.